പെരക്കാർക്ക് ഇന്ന് തൂറാൻ പറ്റുമോ?
വൈകുന്നേരമാകുമ്പോത്തിനോ?
ആ വൈകുന്നേരം പോത്തിന്.
ഇതിന്റെ കോൺക്രീറ്റ് എന്ന് പറഞ്ഞിട്ടാണ് നോക്കിയാ ഒന്നേ രണ്ട് പക്ക മെയിൻ സ്ലേവിന്റെ കോൺക്രീറ്റ് കേട്ടോ. ഈ പാറപ്പൊടിയും മറ്റത് നമുക്ക് ആ വീടിന്റെ ഗ്യാപ്പില്ലേ അവിടെ വെച്ചാലോ? ചങ്ങായിമാരെ ഒരു സൂപ്പർ വെറൈറ്റി കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോണ്. കണ്ടിരിക്കുക, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഓടാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ തിരൂരങ്ങാടി ചെറുമുക്കിലാട്ടോ. ഇപ്പോൾ നിൽക്കുന്നത് മുറ്റത്താണ്, പക്ഷേ വർക്ക് നടക്കുന്നത് പറമ്പിലാണ്. പറമ്പ് പോവാ. ഓക്കെ, ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ഒരേ ഒരു കുഴിയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോണത്. ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു പത്തഞ്ഞൂറ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇതേപോലത്തെ ഒരു കണ്ടന്റ് വളരെയധികം റെയറാണ്. ഇതാണ് കക്കൂസിൻ്റെ കുഴി. ഇതിൻ്റെ മുകളിൽ രണ്ടേ ആറിൻ്റെ മൂന്ന് സ്ലേവ് ഉണ്ടായിരുന്നു. സെൻറ്ററത്തെ സ്ലേവ് കുഴിക്ക് വീണുണ്ട്. ചിലപ്പോൾ എടുക്കാൻ പറ്റിക്കണമെന്നൊന്നുമില്ല, കെട്ടി ഇടിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ഇവിടുത്തെ ക്ലയൻറ്റിന് വേണം. അപ്പോൾ ഇതൊക്കെ സെറ്റപ്പാക്കി ലെവലാക്കുന്നതിൻ്റെ ഏറ്റവും സെറ്റ് വിഷ്വൽസാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്ന സമയം നോക്കിയാൽ പതിനൊന്ന് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. ഓക്കെ, ഒന്നും നോക്കണ്ട, സെറ്റ്. നമ്മളെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വികാ നിൽക്കുന്ന രണ്ട് സ്ലേവിൻ്റെ പീസില്ലേ, അത് രണ്ട് പാത്ത് കയറ്റി വെക്കുക. ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇതിൽ പണി ചെയ്യാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യുക, സ്ലേവ് കൊണ്ട് കയറ്റുക. ഇങ്ങനെ പിടിച്ചിക്കാണ്ട് നേരെ അപ്പുറത്ത് കൂടുക. അവിടെ കെട്ടുമില്ലല്ലേ സെറ്റ്. ഞാൻ കുഴിക്കണ്ട് ഇറങ്ങിത്തരാം. കല്ലി വല്യ എന്നാ പൊടിയേ, ഒന്ന് പാടാ ഒന്ന് പാടാ എന്നാ പൊടിയേ.
ഒന്നാവില്ല.
അല്ല ഇങ്ങനെ പൊക്കിയാ മതിടാ, മാർക്കേ. ആ ഏ അതൊക്കെ കിട്ടൂടാ, നമ്മൾ വിചാരിച്ച കഴിയാത്ത ഒരേ ഏർപ്പാടില്ല.
ഇത് അങ്ങനെ കിട്ടൂല. പിടിക്കണോണ്ടാണേ.
പൊടി ആളെ പിടിച്ചാ മച്ചാൻ പൊടി. അങ്ങനെ അല്ല, പൊക്കെ ഓക്കെ. അയ്യവാ, എല്ലാവരെയൊക്കെ എല്ലാവരെയൊക്കെ പോരെ. എല്ലാ പണിന്ന് കഴിയുമ്പോഴത്തേനും പഠിക്കണം നിങ്ങൾ. എന്തേ ഞാൻ അടുത്ത പണി കാസർഗോഡാ. ആടി അതിലെ കാര്യം വല്ലോ അല്ലേ? അയ്യവ അതിൽ കേട്ടോ, അതേപോലെ തന്നെ അടുത്തു.
എന്റെ പഴയ ഉസ്താദാണേ. അത്ര അത്ര അത്ര.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, ഈ സ്ലേവ് ഈ കുയിന്ന് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ പരിപാടി ഫടാഫട് തീരും. നേരെ മറിച്ച് ഇവിടെ ജെ സി ബി സൈറ്റിക്ക് എത്തൂല എന്നുണ്ടെങ്കിൽ പുതിയ സ്ലേവ് തന്നെ അടിക്കേണ്ടി വരും. അതിനൊക്കായി കാരണല്ലേ ഇനി ആരും കക്കൂസ് പോരുന്നിട്ടോ. കെട്ട് പോട്ടോ,
വാടാ.
ഒന്നാവല്ലോ, കെട്ട് പോകില്ല. കെട്ട് പോണേ ഇറങ്ങൂലല്ലോ.
ഒന്നാവില്ല, ഒന്നാവില്ല. അതെ
അയ്യോ വായ തല്ലിട്ടോ.
അടക്കണേ,
ആ കൈക്കോട്ട് മാറ്റി, കൈക്കോട്ട് മാറ്റി, കൈക്കോട്ട് മാറ്റി.
സ്ലേവില്ല.
അങ്ങോട്ട് ഇറക്കാം, ഇറക്കാം. ആ, നോക്ക് നോക്ക്.
പിന്നെ ഇത് കാണുമ്പം ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, മച്ചാൻ ഈ പൊക്കൽ ഈ കെട്ട് പോയി കഴിഞ്ഞാൽ എന്റെ കാൽമക്കല്ലേ വിൽക്കാന്നുള്ളത്.
അത് വേറെ.
ആദ്യം എല്ലാത്തിനെ കുറിച്ച് ഞാൻ പഠിക്കും. പണിക്ക് വേണ്ടിയിട്ട് സൈറ്റില് ഒരു ആപ്പൊക്കെ എന്താക്കിയിട്ടുണ്ട്, പൊടി വന്നിട്ടുണ്ട്. എത്ര പൂട്ടത്?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് പൂട്ട്. കട്ടക്കാലത്തിന് ടയർ താന്നിക്കാണ്. ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ അതിൽ പറഞ്ഞോളി,
നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാല് നമുക്ക് പൊന്തിക്കലും തള്ളലും കൂടി ആക്കാം.
ഒപ്പറാക്കണം. നിങ്ങൾ കയറിക്കോളി,
ആ ആ സൈഡ് നമ്മൾ ആ സൈഡ് താന്ന താകാത്തോണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പൊന്തി പൊന്തിച്ചാൽ മതി.
ടെൻഷൻ ഇല്ല. ഓക്കെ, നിങ്ങൾ പറഞ്ഞ മാതിരി. എന്തേ
രണ്ടാൾ തള്ളിക്കോളി, രണ്ടാൾ പൊന്തിച്ചോളി, രണ്ടാൾ തള്ളിക്കോളി.
എനിക്ക് ഇന്ന് ധൈര്യം എന്താ രസക അഞ്ച് കൂട്ടിലുള്ള കിട്ടി. ഓ കഴിച്ചില്ലേ? ഞങ്ങളെ പണി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അതല്ല, അതൊക്കെ കണ്ടിട്ടേ പെരക്കാർക്ക് ഇന്ന് തൂറാൻ പറ്റുമോ?
ആ വൈകുന്നേരമാകുമ്പോത്തിനോ?
ആ വൈകുന്നേരം പോത്തിന് ഉറപ്പാണ്.
ഓഫ് കോഴ്സ് നെവർ.
കാക്കാ കെട്ടിയില്ല, നിങ്ങൾ വേറെ കെട്ടിയില്ല. ആ
കളിയാക്കാൻ നൂറ് ആൾക്കാരുണ്ടാവും. നമ്മളൊന്നും മെയിൻ ചെയ്യരുത്. നമ്മൾ ഏത് വർക്കിന് പോയി കഴിഞ്ഞാലും നമ്മളെ വർക്കിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുക.
ഇതില് വേറെ വിഷയമുണ്ട്, ഇതില് വേറെ വിഷയമുണ്ട്.
ആ പറഞ്ഞോളി.
എന്ത് പറഞ്ഞാലും ആൾക്കാർക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്.
ആ ഞങ്ങൾ വന്നതേ
ആ വിശ്വാസത്തിലാണ് എൻ്റെ പണി.
ഞാൻ തൊള്ള പറയുന്നുള്ളൂ. ഇവിടേക്ക് വർക്കിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
അത് ഞങ്ങൾ കാണണ്ടല്ലോ. അതൊന്നും പ്രശ്നം. ഇതൊരു വർത്താന പ്രശ്നമാണോ?
പിന്നെ വേറെ ഉണ്ട്, ഈ വർക്ക് തുടങ്ങിയത് ഏകദേശം പതിനൊന്ന് മണിക്കാണ്. പെരക്കാർക്ക് നമ്മൾ ഗ്യാരണ്ടി കൊടുത്തത് നാല് മണി വരെയാണ്. അത് വരെ ഉപയോഗിക്കാൻ മതി, ബാക്കി നമ്മൾ ഏറ്റ്. കമ്പനി പറഞ്ഞ മാതിരി തന്നെ ഒരു സ്മെല്ലും ഇല്ല. കൊടി കൊടി കൈക്കോട്ടെ കൊടി. ഓക്കേ, ഇനിയാണ് പണി. ഇതിലൊരു കോഴിക്കാലിടും.
യെസ് യെസ്, ഇതിന്റെ അടിയിൽ ഫൗണ്ടേഷൻ ഉണ്ടടാ.
സ്ലേവ് എടുക്കാൻ ഇപ്പം ഏതായാലും യന്ത്രം വരാനില്ല. ഓക്കെ അല്ലേ, ഇങ്ങനെ തന്നെ നോട്ടെ. ഈ സ്ലേവ് ഈ കുഴിയിൽ നിൽക്കുന്ന സ്ഥിതിക്ക് ഇത് നമ്മൾ അടിച്ചു പൊട്ടിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. അതെന്താണെന്നറിയോ, അത് ഈ കെട്ടിനുമ്പാടെ ഒരു എടച്ചോമരി എന്നുള്ള ലെവലിൽ ഉറപ്പാണ്. നല്ല ദമ്മിൽ ചാരി നിൽക്കുകയാണ്. പിന്നെ ഈ സ്ലേവിൻ്റെ ഒരു എൻഡ് ഈ മൂലയിൽ നിൽക്കണത്, അത് നമ്മൾ ഈ കെട്ടിനും ഉപകാരം ചെയ്യും. ടെൻഷനല്ലേ. ഈ മണ്ണ് പരത്തിയിട്ട് ഒറ്റ വരി കല്ലിവിടെ പാക്കിട്ട് കണ്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോണത്, ബീം അടിക്കണത്. അത് അങ്ങോട്ട് കയറും, ഇത് ഇങ്ങോട്ട് കയറും. പിന്നെന്താണെന്നറിയോ, ഈ കുഴി എൻ്റെ അഭിപ്രായത്തിൽ എട്ടടിയോളം താഴ്ച വരുന്നുണ്ട്. ശരിക്കും ഇപ്പം നമ്മൾ പാറ കാണുന്നുള്ളൂ, അതിൻ്റെ ബാക്കിയുള്ള കെട്ട് അവിടെ തന്നെ ഉണ്ട്, ഒന്നും ആയിട്ടില്ല. അപ്പം ഭാവിയിൽ ഇതിന് ഒരു കംപ്ലൈൻറ്റ് വരില്ല. പോരെ, നാസ്ത എത്തിയണോ? സെറ്റല്ലേ? ബീം അടിച്ചിട്ട് നാസ്ത. ഒന്ന് മൂന്നാമത്തെ കല്ല് ഉള്ളുന്നാണ് എടുക്കണത്. എന്തൊക്കെയാ ഏതാ പോരെ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നാല് കല്ലും കൂടെ പോടാ. ഇനി മയു പ്ലൈവുഡിന്റെ ഷീറ്റ്, മയു പ്ലൈവുഡിന്റെ ഷീറ്റ്. കാരണം അല്ല കാണില്ല നിങ്ങൾ ലൈവിലല്ലോ, നമ്മളെ മുതലാളിനെ അടയരുതേ. ഓക്കെ, സംഭവം സെറ്റാണ്. ഈ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെരേക്ക് പോകാൻ പറ്റൂല. അതിന്റെ മുകളിൽ അഞ്ചെട്ട് വരി കെട്ടാണ്ട് ടോപ്പ് ലെവൽ വരെ, പിന്നെ സ്ലേവ് ഓടിക്കാണ്ട്. ഇപ്പൊ പണി കംപ്ലീഷൻ വേണമെന്നുണ്ടെങ്കിൽ ഈ പലക തള്ളാൻ പാടില്ല. പലക തള്ളി കഴിഞ്ഞാൽ കോൺക്രീറ്റ് കുഴിക്കും. അപ്പൊ ഈ സെന്ററിൽ കൊടുത്ത് അതേപോലത്തെ ഒരു മുട്ട എന്ത് വേണം, സൈഡിലും വേണം. അതിനാണ് ഈ രണ്ട് പീസ് മുറിച്ചത്. രണ്ട്
ശരിക്കും ഈ ബീം ഇടേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് നമ്മൾ ചെയ്യുമ്പോൾ വർക്കിന്റെ പെർഫെക്ഷൻ തരാനായിരിക്കും, നമുക്ക് വലിയ പ്രശ്നമില്ല.
ആ കമ്പ്യൂട്ടർ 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 തണ്ണിയെ കൊട് തണ്ണിയെ കൊട്. ഇതാ കോൺക്രീറ്റ് നേരെ കല്ലുമ്മക്കന്നാട്ടാ പോവാ. കമ്പി കൊടേ കമ്പി കൊടേ കമ്പി കമ്പി വന്നാ കോൺക്രീറ്റ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാസ്ത. ഓക്കേ, കാരണല്ലേ കമ്പി കയറ്റുന്ന ലൈവ് കണ്ടാളി, പിന്നെ അങ്കെ അങ്കെ പറയരുത്. സംഭവം ഇതാ. ആ മതി മതി മതി, കറക്റ്റാ.
അടി മാറില്ല, അടി മാറില്ല.
കോൺക്രീറ്റ് തീർന്നില്ലേ?
ആ
ഇനി എന്താ വണ്ടി വെച്ചിട്ടാണെങ്കിൽ ചെങ്കല്ല് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേ അളവാണല്ലോ വരുന്നത്.
ആ
ഓക്കെ അല്ലേ? അപ്പൊ ആ സ്ഥിതിക്ക് ഈ ലെവലിൽ നാലിഞ്ച് കോൺക്രീറ്റ് വന്നേ, ഇവിടെ നാലിഞ്ചുണ്ട്.
ആ ആ
ഒരു കല്ല് പൊളിച്ചുകാണ്ട് ഒരു വരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ കല്ലും മൗട്ടിയാണ് കയറ്റം, ഒരേ ലെവലായിരിക്കും, ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവില്ല.
ഓക്കെ. ആ
മനസ്സിലായോ? Sorry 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 sorry. ഓ ഏതാ മരുന്ന്?
ആ, ഞാൻ ഒരു പാക്ക്. ആ, ഞാൻ ഒറ്റ ഒന്ന് മടക്കിട്ടോ. വൈകുന്നേരം രാവിലെ കുളിക്കാൻ പോലെ.
കുയില് പടവ് ചെയ്യാനുള്ള കല്ല് ക്ലൈന്റ് കൊണ്ടുവന്നിട്ടില്ല.
ആ
അതുകൊണ്ട് ഈ സൈറ്റിൽ വളഞ്ഞ ഒരു മതിൽ പൊളിച്ചുകാണ്ടാണ് അവിടെ പടവ് ചെയ്യാൻ വേണ്ടി പോണത്. യെസ്, ഒന്ന്, യെസ്, രണ്ട്, യെസ്, മൂന്ന്, യെസ്, നാല്.
മതി മതി മതി, ആ പില്ലർ വരെ മതി എന്നാ.
അതെറ്റി.
ഇടയിൽ പുട്ടുണ്ട്, ഇടയിൽ പുട്ടുകല്ലുണ്ട്.
ഇനി നിങ്ങൾ എന്തെന്നറിയോ, അത് ഇങ്ങനെ എടുത്ത് കൊണ്ടുവരാം.
ആ
ഉമ്മായം കൊടെ അയ്വാ.
കുമാരത്തു കുമാരത്തുവാ നോക്കിക്കല്ലേ പോടന്ന്.
മതി മതി. സ്വന്തം കാരണാലാണ് ഈ വാക്കുകളുണ്ട്, മനസ്സിലാക്കിക്കോ.
പണിക്കെന്നാ എല്ലാരും പണിയെടുക്കണം.
ഏ
പണിക്കെന്നാലേ കാരണവരാണ് അതാണെന്നൊന്നുമില്ല.
കല്ലുണ്ട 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 കല്ലുണ്ട.
അങ്ങോട്ട് എത്തിക്കണം, അവരെ കൈക്കെത്തിക്കണം.
ആ എന്നാ ഇട്ടോ. മോനെ അടുത്തടുത്തായി.
നെഞ്ഞത്തൊക്കെ എടുക്കേ, ജസ്റ്റ് എടുക്കേ.
ഇങ്ങനത്തെ പണിക്ക് ചില സൈറ്റിൽ പോയി കഴിഞ്ഞാല് ചില മുതലാളിമാരെ അടുത്ത് വരൂല, കാരണം ഭയം, ഭയാനകം.
വാസന
പക്ഷെ നിങ്ങളെ സമ്മതിച്ച് നിങ്ങൾ ഓരോ ഐഡിയകളും ഞങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യണ്ടല്ലേ.
അത് ഡ്രോൺ ആദ്യം ഇറക്കണല്ലോ.
കാപ്പണി ലാസ്റ്റ് വരികയാണ്. ഓക്കെ ഓക്കെ, ഇത് ഇപ്പൊ തന്നെ ചവിട്ടി കാണിച്ചു കൊടുക്കണം, അപ്പോഴാണ് മുതലാളിക്ക് വിശ്വാസം കിട്ടുള്ളൂ.
ഇങ്ങനെ
ഓക്കെ ഓക്കെ, അയ്യോ. അപ്പൊ കുയിന്റെ ഉള്ളിലെ പരിപാടി തീർന്നുണ്ട്. ഇനി ആദ്യം എന്ത് ചെയ്യുന്നറിയോ, ഈ രണ്ട് സ്ലേവാണ് എടുത്തിടുക, പിന്നെ അപ്പുറം ഒരേ മാതിരി.
മോഡലാ
അയ്വാ കുത്തട്ടെ.
ഉണ്ട്. അയ്യോ, വിട്ടോ വിട്ടോ.
ആ നൈസ് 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 നൈസ്. ഈ സ്ലേവ് മാനുഫാക്ചർ ചെയ്ത ആൾക്കാർ ഫസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് അതേപോലെ തന്നെ കറക്റ്റ് എട്ട് കറക്റ്റ് എട്ട്. ഒന്നുമല്ല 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 ഒന്നുമല്ല. ഈ മണ്ണുള്ളടത്ത് കക്കൂസിന്റെ കുഴി കുത്തുകയാണെങ്കിൽ ഇത്ര വലിയ താഴ്ചയും ലെങ്ത്തും വിടുത്തൊന്നും വേണ്ട, ചെറുത് മതി.
ഉം ഉം. ഏയ് ചെറുത്.
കാരണം സാധനം കൊണ്ട് കുഴിന്നറിയില്ല, വെള്ളം കൊണ്ടാ കുഴിന്നറിയില്ലേ, അത് ഈ മണ്ണിൽ എന്തായാലും ഉണ്ടാവില്ല.
ആ ആ. ഉം.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കെട്ട് പക്ക പാക്കിട്ട് കെട്ടണം.
ഉം ഉം.
അപ്പം എന്താ പറയുക, വലിയ കുഴിത്തുമ്പം പാക്കിട്ട് കെട്ടുമ്പോൾ കണ്ടമാനം കല്ല് വേണ്ടി വരും. അപ്പം അത് ഇല്ലാതാക്കാനാണ് ഞാൻ എന്ത് പറഞ്ഞത്, ചെറിയ കുത്തിയാൽ മതി. അപ്പൊ കുറച്ച് കല്ലല്ലേ ചിലവുള്ളൂ.
Yes, good.
ഈ കവുങ്ങിന്റെ അടി പോയ സ്ഥിതിക്ക് ഇത് നമുക്ക് മുറിച്ചാലോ, വലിയ ലെങ്ത് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
നീ ഇതുമെന്ന് അടക്ക കിട്ടണ കണക്കൊക്കെ അല്ലേ.
അതിനൊക്കെയാണ്.
അപ്പൊ ഉറപ്പിച്ച് ആ മെഷീൻ ആട്ടാക്കിയാ.
നിങ്ങൾക്ക് ഇതിന് എന്ത് പറ്റിയാലും നമ്മൾ
തടിയ പീസ് കൊട്, തടിയ പീസ് കൊട്, തടിയ പീസ് കൊട്, തടിയ പീസ് കൊട്, ആണി കൊട്, എൻ ആണി കൊട്, എൻ ആണി കൊട്, എൻ ആണി കൊട്.
അതിനെ കുടുങ്ങോ?
കാണാറില്ലല്ലോ മോട്ടെ. ഓക്കെ, അതിനാണ് കായ്. ഓക്കെ, എന്താ പോണ പോണേ.
ട്രീറ്റ്മെന്റ്.
ഓക്കേ, കമ്പി വറ്റേ, കമ്പി വറ്റേ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഫൈവ് സിക്സ് അയ്യോ കേറില്ലല്ലോ.
തണ്ണിയെത്തേ. അയ്യോ, നീ കോൺക്രീറ്റ് എത്തേ. നീ കോൺക്രീറ്റ് ഗർമാഗരം പറ്റേ, ഗർമാഗരം.
എപ്പോഴും മൂട്ടിലൊരു ആൾ വേണം സ്പീക്കർ വെച്ച് എല്ലാം.
ഇതൊരു സൂപ്പർ കൊല.
ഓനെ സമ്മതിക്കണം കേട്ടോ, പൊളിച്ച്.
ഇപ്പൊ വീണ അങ്ങനത്തെ ഒരു ഒന്നൊന്നര കൊല അപ്പുറത്തുണ്ട്. വേണോ? പോതുമാ?
കണക്ക് നോക്കുകയാണെങ്കിലേ രണ്ടെണ്ണം ഞങ്ങൾക്ക് ഉണ്ടാവും കേറിയവനക്ക്, പക്ഷെ അങ്ങനെ എടുക്കലില്ല.
പിന്നെ കണ്ടിക്കണ ഒന്നും നമുക്ക് വേണ്ട.
അതെ അതെ.
കാരണം എന്താ പറയുക, ഞങ്ങൾ എപ്പോഴും കുടിക്കണ, നിങ്ങൾക്ക് റാത്തായ മതി, അത്രേ ഉള്ളൂ. കക്കൂസും കുയിൻ്റെ പരിപാടി ഇവിടെ മൊത്തം തീർന്നുണ്ട്. രാവിലെ പതിനൊന്നര മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. സൈറ്റിക്ക് വന്നു കണ്ട് നേരെ കുയിക്ക് ചാടിയിട്ടില്ല. ഫസ്റ്റ് ഈ സൈഡത്ത് രണ്ട് സ്ലേവുകൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മറിച്ചിട്ടതിന് ശേഷം കുയിക്ക് ഇറങ്ങിയിട്ട് അടിയിൽ മണ്ണ് ലെവലാക്കി ബീം അടിച്ചു കെട്ടി ടോപ്പ് ലെവലാക്കിയതിന് ശേഷം ഈ രണ്ട് സൈഡത്തെ സ്ലേവുകൾ വീണ്ടും തിരിച്ചിട്ടു. സെൻറ്ററിൽ പുതിയ സ്ലേവ് കൊടുത്തിട്ടുണ്ട്. ഈ സ്ലേവിൻ്റെ രണ്ട് കൗങ്ങ് പലക മൊത്തം ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. അത് കാലക്രമേണ ദ്രവിച്ചു കണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കോളും. ആ കാര്യത്തിൽ ഈ സൈറ്റത്തെ ക്ലൈൻറ്റിന് ഒരു വേവലാതിയില്ല. പിന്നെ ഇവിടുത്തെ ഗ്യാരണ്ടി ഒക്കെ ഗ്യാരണ്ടി അൻപത് കൊല്ലാണ് കൊടുത്തിട്ടുണ്ട്. അൻപത് കൊല്ലമാകുമ്പോൾ രണ്ടായിരത്തി എഴുപത്തിനാല് വരെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കെട്ടിനും ഈ സ്ലേവിനും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടാണെങ്കിൽ ഫ്രീ സർവീസാണ്. പിന്നെ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പതിനേഴ് പതിമൂന്ന് അഞ്ചേക്കാലാവണുള്ളൂ. അതായത് കൊണ്ടുവന്ന മെറ്റൽ വാരിട്ട് കൊടുത്ത് എംസാൻഡ് വാരി കൊണ്ടുകൊടുത്ത് റോഡ് സൈഡിൽ കോൺക്രീറ്റ് ചെയ്ത് ഡബിൾ ട്രിപ്പിൾ ചായ കുടിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം സമയമാണിത്. അപ്പോൾ എന്താണെന്നറിയോ, അധ്വാനിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ സമയം പണിക്കൊരു പ്രശ്നമല്ല. Okay, I can do it anything. അപ്പോൾ ഇങ്ങനത്തെ തരികിട വീഡിയോകൾ ഇതോട് കൂടിയിട്ട് നിർത്തുന്നില്ല, ഇനി ബാക്കിൽ വരാണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ കിട്ടണമെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോളി. Okay, set.